ഗാസയിലെ ഇസ്രായേൽ യുദ്ധത്തിൽ തങ്ങളുടെ സർക്കാരുകൾ സ്വീകരിക്കുന്ന നയം അന്താരാഷ്ട്ര നിയമലംഘനത്തിന് സമമാകുമെന്ന മുന്നറിയിപ്പുമായി യുഎസിലെയും യൂറോപ്പിലെയും 800ഓളം സർക്കാർ ഉദ്യോഗസ്ഥർ. യുഎസിലെയും യൂറോപ്യൻ യൂണിയനിലെയും UK, France, Germany ഉൾപ്പെടെയുള്ള 11 യൂറോപ്യൻ രാജ്യങ്ങളിലെയും ഉന്നത ഉദ്യോഗസ്ഥരാണ് സർക്കാർ നയങ്ങളിൽ ആശങ്ക അറിയിച്ചുകൊണ്ട് പ്രസ്താവനയിൽ ഒപ്പുവെച്ചത് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളിലെ സർക്കാരുകളോട് രാജ്യത്തിനകത്ത് നിന്ന് തന്നെ അതൃപ്തി ഉയർന്നുവരുന്നതിൽ ഏറ്റവും പുതിയ സംഭവമാണിതെന്ന് റിപ്പോർട്ടുകളുണ്ട്. തങ്ങളുടെ ആശങ്കകൾ തുടർച്ചയായി അവഗണിക്കുകയാണെന്ന് US ദേശീയ സുരക്ഷാ വകുപ്പിൽ 25 വർഷമായി പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. 800ഓളം ഉദ്യോഗസ്ഥർ ഒപ്പുവെച്ച പ്രസ്താവനയിൽ ഇസ്രയേൽ പരിധികൾ ലംഘിച്ചുവെന്നും ഇതിന് പതിനായിരക്കണക്കിന് സിവിലിയന്മാർ കൊല്ലപ്പെടുന്നതിന് മനഃപൂർവ്വം സഹായങ്ങൾ തടയുന്നതിനും കാരണമായെന്നും ആരോപിക്കുന്നു. ജനങ്ങൾ പട്ടിണി മൂലം പതിയെ മരണത്തിന് കീഴടങ്ങുകയാണെന്നും പറയുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾ ക്രൂരമായി ലംഘിക്കപ്പെടുന്നതിലും യുദ്ധക്കുറ്റത്തിലും വംശീയ ഉന്മൂലനത്തിനും നമ്മുടെ സർക്കാരുകളുടെ നയങ്ങൾ പങ്കുവഹിക്കുന്നു എന്ന വലിയ അപകടം നിലനിൽക്കുന്നു എന്നും പ്രസ്താവനയിൽ പറയുന്നു. പ്രസ്താവനയിൽ ഒപ്പുവെച്ചവരുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഇവർ ഒരു ദശാബ്ദത്തിലേറെയായി അതാത് സർക്കാരുകളെ സേവിച്ചു വരികയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഗാസയിലെ വീടുകൾ നിയമപരമായ അനുമതിയില്ലാതെ കത്തിക്കാൻ ഇസ്രയേലി ഉദ്യോഗസ്ഥർ ഉത്തരവ് നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. ഒരു സാധാരണ രീതി എന്ന പോലെയാണ് സൈനികരോട് വീടുകൾ തീയിടാൻ ഉദ്യോഗസ്ഥർ ഉത്തരവിട്ടത് എന്ന് ഇസ്രയേലി പത്രമായ ഹാരറ്റ്സും റിപ്പോർട്ട് ചെയ്തു. സമാനമായ രീതിയിൽ ഇസ്രയേലി സൈന്യം ഗാസയിൽ നൂറുകണക്കിന് വീടുകൾ നശിപ്പിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ചില കെട്ടിടങ്ങൾ എന്തിനു വേണ്ടിയാണ് കത്തിച്ചത് എന്നതിൽ തനിക്ക് വ്യക്തതയില്ലെന്നും ഒരു ഇസ്രയേലി ആർമി കമാൻഡിംഗ് ഓഫീസർ പറഞ്ഞു. ഒരുപക്ഷെ വീടിന്റെ ഉടമസ്ഥനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരം സൈന്യത്തിന് ലഭിച്ചിട്ടുണ്ടാകാമെന്നും സൈനിക നടപടിക്കെതിരെ പ്രവർത്തിച്ചതിന്റെ തെളിവുകൾ കിട്ടിയതിന്റെ ഭാഗമായിട്ടായിരിക്കണം വീടുകൾക്ക് തീയിട്ടത് എന്നും കമാൻഡിംഗ് ഓഫീസർ പറഞ്ഞു. ആദ്യകാലങ്ങളിൽ വീടുകൾ കത്തിക്കാനുള്ള സൈന്യത്തിന്റെ നീക്കം ഒറ്റപ്പെട്ട രീതിയിലായിരുന്നുവെന്നും പിന്നീടത് നിരന്തരവും സാധാരണവുമെന്ന രീതിയിലേക്ക് മാറിയെന്നും നഗരത്തിലെ താമസക്കാർ വ്യക്തമാക്കി. എന്നാൽ ഗാസയിലെ കെട്ടിടങ്ങൾ നശിപ്പിക്കുന്നത് ഔദ്യോഗിക അനുമതിയോടെയാണെന്നും അനധികൃതമായി നശിപ്പിച്ചതിന്റെ അവകാശവാദങ്ങൾ അന്വേഷിക്കുമെന്നും സൈന്യം പ്രതികരിച്ചു. ഗാസയിലുടനീളം 1,44,000 മുതൽ 1,75,000 വരെ കെട്ടിടങ്ങൾക്ക് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിക്കുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട് എന്നും BBC പുറത്തുവിട്ട സാറ്റലൈറ്റ് ഡാറ്റകൾ പറയുന്നു. ഇത് ഗാസയിലെ കെട്ടിടങ്ങളുടെ 50 മുതൽ 61% വരെയുണ്ടെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ നിലവിൽ ഗാസയിലെ പലസ്തീനുകളുടെ അടിസ്ഥാന സൗകര്യത്തിന്റെ 70% ഇസ്രയേൽ തകർത്തതായി NGOകൾ വിലയിരുത്തുന്നു. നിലവിലെ കണക്കുകൾ ഗാസയിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനുകളുടെ മരണസംഖ്യ 26,637 വർദ്ധിച്ചുവെന്നും 65,387 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതിനിടെ ദ്വിരാഷ്ട്ര പ്രശ്ന പരിഹാരവുമായി ബന്ധപ്പെട്ട നടപടികൾ ഊർജിതമാക്കുമെന്നും US state വകുപ്പ് വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലി കുടിയേറ്റക്കാരുടെ അതിക്രമം അമർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി 4 പേർക്ക് യാത്രാവിലക്കും സാമ്പത്തിക ഉപരോധവും പ്രഖ്യാപിച്ച അമേരിക്കയും രംഗത്ത്. കടന്നുകയറ്റം, സ്വത്ത് അപഹരിക്കൽ, ഭീകരത എന്നിവ നടത്തുന്നവർക്കെതിരെ കടുത്ത നടപടി വ്യവസ്ഥ ചെയ്യുന്ന ഉത്തരവിൽ US president Biden ഒപ്പിട്ടു. അമേരിക്കൻ നടപടിയെ ഇസ്രയേലിലെ വലതുപക്ഷ നേതാക്കൾ വിമർശിച്ചു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി ഉടൻ അംഗീകരിക്കുമെന്ന് ബ്രിട്ടൻ വ്യക്തമാക്കി. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ തുടർന്ന വംശഹത്യയിൽ കൊല്ലപ്പെട്ട പലസ്തീനുകളുടെ എണ്ണം 27,000 കടന്നു. News desk Keralakaumudi.